friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് താലി ചെയിൻ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലെയർ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ആറ് ലെയർ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. ഇതിന്റെ മോഡൽ ഞാൻ പറയാറുണ്ട്, ലെയറിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനാണ് വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന മോഡലല്ലല്ലോ, വല്ല പരിപാടികൾക്ക് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു മോഡൽ. അപ്പോൾ വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കളറ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ തന്നെ നാല് ലെയറും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കണ്ടോ നാല് ലെയറാണ് വന്നേക്കുന്നത്. അപ്പോൾ ലെയർ കുറയണതിനനുസരിച്ച് റേറ്റ് കുറയും കേട്ടോ. ലെയർ കൂടുമ്പോൾ റേറ്റ് കൂടും, അങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്ത മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വീതിയിലുള്ള വളയാണ് വന്നേക്കുന്നത്. തളവള ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെക്കൻഡ് സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഈ റിംഗ് ടൈപ്പാണ് വന്നേക്കണത്. രണ്ട് കളറിലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയിലും അതുപോലെ തന്നെ റൂബി വൈറ്റിലാണ് വന്നേക്കണത്. ഈ സെക്കൻഡ് സ്റ്റഡ് റിങ് പോലെ പ്രസ്സിങ് ടൈപ്പിൽ അങ്ങനത്തെ മോഡൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ മോഡലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. ഇപ്പോൾ പൂക്കുലക്കണ്ണി നമ്മൾ ചെയ്യുന്നില്ല, സാധാരണ മോഡൽ ചെയ്യുന്ന ഇതുപോലത്തെ ലോക്കറ്റായിട്ട് മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ്. ഇതിൻ്റെ തന്നെ മാംഗോയും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോയുടെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. പാലയ്ക്ക് മാംഗോയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, അന്ന് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതുപോലത്തെ ചെയിനുമേ ഈ ലോക്കറ്റ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ലാവൻഡർ കളറായിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ചെറുതായിട്ട് കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡല് റൂബിയാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ബ്ലാക്കും ഗ്രീനും കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ എല്ലാ കളറും കൂടിയിട്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് അഞ്ചെണ്ണമാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, റൂബി വന്നിട്ടുണ്ട്, ലാവൻഡർ വന്നിട്ടുണ്ട്. ഏത് കളറാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമുക്ക് അധികം റേറ്റ് വരുന്നില്ല. നമുക്ക് ഓരോ ഡ്രസ്സിൻ്റെ കൂടെ മാറ്റി മാറ്റി ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നമ്മൾ മുമ്പും കൊണ്ടുവരുന്ന ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് വന്നിട്ട് ബോക്സ് ചെയിനുമേ വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് ബോൾ ടൈപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ അധികം വില വരാണ്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സവിതാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള നല്ല ഒതുക്കം തൊട്ട് അത് ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല വന്നേക്കണത്. മൂന്ന് സൈസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തിന്നായിട്ടും അതിനെക്കാട്ടും കുറച്ചും കൂടി സൈസ് കൂടിയതും അടുത്ത സൈസും കൂടി, അങ്ങനെ മൂന്ന് സൈസിലാണ് വെച്ചേക്കണേ. പത്ത് പിടിയിലും എട്ട് പിടിയിലും ഈ സെയിം സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മുത്തരഞ്ഞാണാണ് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന മോഡൽ തന്നെയാണ്. ഇതെല്ലാ സൈസിലും ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഒരു മോഡൽ വന്നേക്കുന്നത് സ്റ്റാർ ടൈപ്പ് പാദസരമാണ് കേട്ടോ. ഇതും എല്ലാ സൈസിലും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. മെറൂൺ കളറാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കളർ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ത്രീ ലെയറും ഫോർ ലെയറാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂന്ന് ലെയറിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് ലെയറിൽ വന്നിട്ടുണ്ട്, ആറ് ലെയറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലെയർ കൂടും തോറും നമുക്ക് ഈ ആറ് ലെയർ വന്നപ്പോൾ കുറച്ച് ഡാർക്ക് കൂടുതൽ പോലെ തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ വെച്ചപ്പോഴേ ഗ്രീൻ തന്നെ നല്ലൊരു ഡാർക്ക് പോലെ തോന്നിക്കണ ഒരു ഫീല് വന്നിട്ടുണ്ട് കേട്ടോ ഈ ലെയർ കൂടുമ്പോൾ. മറ്റേത് സിമ്പിളായിട്ടാണ് വന്നേക്കണത്. അതേ ലെയറിലെ റേറ്റ് കുറവ് അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കയറ് പിരിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ടൈപ്പാണ് വന്നേക്കണത്. കുറ്റിങ്ങളത്തൊക്കെ നല്ല അടിപൊളി മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു മാലയാണ്. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ മാല വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ. കുറ്റിങ്ങളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. അതേ റേറ്റ് വരാത്ത ഒരു സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എസ് മോഡൽ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. അത്യാവശ്യം പൊളിച്ച് തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് നല്ല തിന്നായിട്ടുള്ള താര ടൈപ്പ് മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടും ചെയ്യാം, അധികം റേറ്റ് വരുന്നില്ല. നല്ല ഒതുക്കുള്ള ടൈപ്പ് അല്ലേ, എന്താ പറയുക, സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു എട്ട് പിടിയിൽ ലെങ്ത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇത് മാറ്റല്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി നല്ല രീതിയിൽ ഗോൾഡ് കളറിങ് തോന്നിക്കുന്ന ഒരു മോഡലാണ്. ഞാൻ പറയാറില്ലേ, ഫങ്ഷൻ ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ ഫങ്ഷന് പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളർ കഴുകിയിട്ട് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. കണ്ണികൾ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സെയിം കളറിങ്ങിൽ വരുന്ന ഒരു ഹാർട്ട് ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബാക്ക് ഭാഗം വരുന്നത് ഇതുപോലത്തെ ഉർവശി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അതുകൊണ്ടാണ് കേട്ടോ ഈ കഴിച്ച് ഇവിടെ വെച്ചേക്കണത്. ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഹാർട്ടായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉർവശി ചെയിനും ഹാർട്ട് പതിച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതും ഫങ്ഷൻ ടൈപ്പിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. നല്ല ഗോൾഡ് പോലെ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഉർവശി ചെയിനാണ് കേട്ടോ. ബോംബെ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. കുറ്റിയും കുളത്തൊക്കെ കണ്ടു, ശരിക്ക് ഗോൾഡിൽ വരുന്ന മോഡൽ തന്നെയാണ് വന്നേക്കണത്. എട്ട് പിടിയിലും പത്ത് പിടി ലെങ്ത്തിലും വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനുമാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തൊക്കെ മോഡലുകളാണ് പുതിയതായിട്ട് ഇനി നമ്മൾ കൊണ്ടുവരേണ്ടതെന്നുള്ളതൊക്കെ കമന്റ് ആയിട്ട് ഇടാനാണെങ്കിൽ നമ്മൾ ശ്രമിക്കാം കേട്ടോ. അതുപോലത്തെ മോഡലുകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.